ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. rajeenasmansionലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു പുതിയൊരു ചാപ്റ്ററായിട്ട് വന്നിരിക്കുകയാണ്. അതായത് വേറൊന്നുമല്ല, അപ്പോൾ പുതിയൊരു ചാപ്റ്ററായിട്ട് വന്നിരിക്കുകയാണ്. അതായത് ഞാൻ ഇപ്പോൾ തൽക്കാലം എനിക്ക് എവിടെയും പോകാനായിട്ട് പറ്റുന്നില്ല. രണ്ട് കുട്ടികളൊക്കെ വെക്കേഷനാണ്. സോ അവരെ നോക്കിക്കൊണ്ട് നമ്മൾ വീട്ടിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്താ വിചാരിച്ചത് വെച്ചാൽ, അതായത് അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി, അപ്പോൾ അവൻ ഇഹാനിക്ക് ഞാൻ മദ്രസേനെ കൊണ്ടാക്കാൻ പോകുന്നുണ്ട് രാവിലെ മദ്രസയ്ക്ക്. രാവിലെ ഒരു 9:30-ക്കാണ് പോണത്. അപ്പോൾ ഞാൻ ആലോചിച്ചു എന്തായാലും 9:30 to 11 വരെയാണ് ഇഹാനിക്ക് മദ്രസ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഒരു മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ എന്തെങ്കിലും നമുക്ക് ചെയ്താലോ എന്ന് വിചാരിച്ചുകൊണ്ട് അപ്പോൾ അവിടെ തന്നെ സെൻറ്ററിൽ തന്നെ ടൗണിൽ തന്നെ ഒരു ടൈലറിങ് ക്ലാസ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. സോ ഞാൻ വിചാരിക്കണു ഞാൻ പഠിക്കുന്നതോടൊപ്പം എൻ്റെ ചാനലിൽ ഞാൻ അതായത് നമ്മൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴാണല്ലോ അതൊരു നമുക്കും നല്ലപോലെ അത് മനസ്സിലാക്കാൻ സാധിക്കുക. സോ ഞാൻ വിചാരിച്ചു ഞാൻ പഠിക്കുന്നതോടൊപ്പം ഓരോ ദിവസവും ഞാൻ എന്ത് പഠിക്കണോ അത് ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. സോ ഇത് ഒരു ബിഗിനേഴ്സിനെല്ലാം യൂസ്ഫുള്ളാവുന്ന ഒരു ചാപ്റ്ററായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ആദ്യം എന്തൊക്കെ വേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അതായത് ആദ്യം എന്താ വേണ്ടതെന്ന് വെച്ചാൽ മൈക്ക് പിടിക്ക് ജസ്റ്റ് ഇങ്ങനെ പിടിക്ക്. അതിന് ഉമ്മച്ചി കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇന്ന് ടൈലറിങ് ക്ലാസ്സിന് പോയപ്പോൾ എന്താ വേണ്ടതെന്ന് അവർ പറഞ്ഞതാണ്. ഇങ്ങനെ വെച്ചോ, എന്തൊക്കെ കൊണ്ടുവരണമെന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഞാൻ ഇങ്ങനെ പിടിക്കും, അതുപോലെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ആദ്യം പറഞ്ഞത് അവർ വലിയ സിസർ കണ്ടോ, ഈ സിസറാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. തുണിയെല്ലാം കട്ട് ചെയ്യണ പോലെ വലിയ സിസർ വേണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഞാനത് സിസർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, പിന്നെ നമുക്ക് ആവശ്യമായത് ഇതാ ഈ കവറിലാണുള്ളത്. അതായത് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ നമുക്ക് ഇത് നൂല് വേണം, നൂല്. പിന്നെ അയ്യോ ഇതിൻ്റെ സൂചി എവിടെ ഞാൻ വെച്ച്, നൂല് വേണം. പിന്നെ നൂലും സൂചിയും. ഇതിന് സൂചി ഞാൻ ഇന്നെവിടെയോ ഞാൻ വെച്ച ഓർമ്മ, അത് അവിടെ ഉണ്ടാവണം. ഓക്കെ, നൂലും സൂചിയും. പിന്നെ ബോബിൻ കേസ്. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കണ സംഭവമാണ് അത്. ടൈലറിങ്ങിന് സ്റ്റിച്ചിങ്ങിന് ആവശ്യമായിട്ടുള്ള ഇതാ സംഭവം ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ബോബിൻ കേസ് എന്നാണ് ഇതിനെ പറയുക. ബോബിൻ കേസ് എന്നാണ് പറയുക. അപ്പോൾ ഇത് ഇതിൻ്റെ ഉള്ളിലിടുന്നതാണ് ഇത് കണ്ടില്ലേ. ഇത് നൂല് അവർ ചുറ്റിയതാണ്. ഇതെങ്ങനെ ചുറ്റണമെന്ന് എനിക്ക് പിടുത്തമൊന്നും കിട്ടിയിട്ടില്ല.
ഇത് അവർ ചുറ്റി തന്നപ്പോൾ അങ്ങനെ. ഓക്കെ, ഇത് ഇതിൻ്റെ ഉള്ളിലിട്ടിട്ട് കണ്ടില്ലേ, ഇതൊരു സെറ്റാണ്. ബോബിൻ കേസ് എന്നാണ് ഇതിന് പറയുക. അതായത് ഇതൊരു പാർട്ടുണ്ടാവും, ഇതൊരു പാർട്ടുണ്ടാവും. ഓക്കെ, ഇത് ആവശ്യമാണ് നമ്മളൊരു തുന്നൽ പഠിക്കാൻ ആവശ്യമായിട്ടുള്ളത്. പിന്നെ ടേപ്പ്, നമുക്ക് ഈ ടേപ്പ് ആവശ്യമാണ്, ഈ ടേപ്പ് ആവശ്യമാണ്. ഓക്കെ, പിന്നെന്തൊക്കെയാണ് ആവശ്യം? ഇതാ ചോക്ക്. നമ്മൾ ഡ്രസ്സൊക്കെ അല്ല, അത് തുണിയൊക്കെ നമുക്ക് മെഷർമെൻറ്റ് ഇതാക്കാൻ വേണ്ടിയിട്ട് ഈ ചോക്ക് ആവശ്യമാണ്. പിന്നെ അതുപോലെ തന്നെ ഇതാ സൂചി കിട്ടി. അപ്പോൾ സൂചി നൂല് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ,
മൈക്ക് ഓടി വരൂ.
ഇനി കാണിക്ക്, ശരിക്കും കാണിക്ക്, നിങ്ങളൊരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ നോക്കുക. കാരണം ഞാനൊരു ബിഗിനറാണ്. സോ ഞാൻ ഇന്ന് ഒരു ദിവസം എന്താണോ പഠിച്ചത് അതേതായിരിക്കും ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സൂചി നൂൽ ആവശ്യമാണ്, ഇതിട്ടാം. ഓക്കെ, അടുത്തതായിട്ട് നമുക്ക് ടേപ്പ് ആവശ്യമാണ് തുന്നൽ പഠിക്കാനായിട്ട്. പിന്നെ the bobbin case, ഇതിന് ബോബിൻ കേസ് എന്നാ പറയുക, ബോബിൻ കേസ് ആവശ്യമാണ്. മൈക്ക് ശരിക്കും വെക്കി.
വെച്ചു.
പിന്നെ ഒരു ചോക്ക് ആവശ്യമാണ്. പിന്നെ ഒരു സിസർ ആവശ്യമാണ്.
നീ.
പിന്നെ സ്കെയിൽ അവർ പറഞ്ഞില്ല, പക്ഷെ എന്നാലും സ്കെയിൽ ആവശ്യം വരുമെന്നാണ് തോന്നണത്. ആ ചേച്ചി ഒന്നും സ്കെയിൽ വാങ്ങിക്കാനായിട്ടൊന്നും പറഞ്ഞിരുന്നില്ല. പിന്നെ ഒരു ബുക്കും പേനയും കൊണ്ടുവരണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പിന്നെ എന്താണ് ആവശ്യം? ഇതൊക്കെ ഞാൻ ഇതാ ഇന്ന് ഞാനിങ്ങനെ ഇങ്ങനെ അടിച്ച് പ്രാക്ടീസ് ചെയ്തതാണ് കേട്ടോ. നൂലൊക്കെ ഇടാനായിട്ട് ഞാനത് ഒരു മിഷൻ ഞാൻ സംഘടിപ്പിക്കുന്നുണ്ട്. അത് മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ മിഷനിൽ എങ്ങനെയാണ് നൂലിടണത് എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. സോ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ബിഗിനേഴ്സോ അല്ലെങ്കിൽ പഠിക്കാൻ താല്പര്യമുള്ളവർ, ടൈലറിങ് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ചാനലിൽ ഈ വീഡിയോ കാണാൻ പറ്റുന്നതാണ്. സോ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സിമ്പിളായിട്ട് ഞാൻ എന്താണോ പഠിക്കണത് അത് ഞാൻ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ സജഷനെല്ലാം അറിയിക്കണം നമുക്ക്. അപ്പോൾ ഇന്നത്തേക്ക് ഓക്കെ, നാളെ ഒരു ടോപ്പിക്കായിട്ട് ഞാൻ വരാം. Okay, bye, thank you.